നജീബ് ആത്മഹത്യ ചെയ്യാതിരുന്നത് മുസ്ലിം ആയതുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം ഞാൻ ആലോചിച്ചത്, ഈ നോവൽ ഞാനും വായിച്ചതാ. ഇതിനകത്ത് നജീബ് ആടിനെ ഭോഗിക്കുന്നൊരു കാഴ്ചയുണ്ട്. അപ്പോൾ ഈ നജീബ് മുസ്ലിം ആയതുകൊണ്ടാണോ ആടിനെ ഭോഗിച്ചത്? അതും കൂടി
കൊണ്ടാണല്ലോ നജീബ് ആടുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നത്, വെണ്ണയും എടുത്തോണ്ട് പോയിട്ട്. വൃത്തികെട്ടവന്മാരെ, നിന്റെയൊക്കെ മതവും നിന്റെയൊക്കെ കൊതവും എന്തുവാടാ ഇത്? വിവരം കെട്ടവന്മാരെ, വൃത്തികെട്ടവന്മാരെ, നിന്നോടൊക്കെ പച്ചയ്ക്ക് തന്നെ പറയണം, എന്നാലേ നിനക്ക് അല്പമെങ്കിലും ഉടുപ്പ് വരത്തുള്ളൂ. അതും ഇല്ലല്ലോ. പിന്നെ സ്വർഗത്തിലെ 72 കൂറിമാരും തുടുത്ത മാറിടവും കൊണ്ട് ഇങ്ങനെ നടക്കുന്നവന്മാരുടെ തലച്ചോറിനകത്ത് എന്ത് നല്ലത് പ്രതീക്ഷിക്കാനാ?
സംസാരിക്കുന്നത് ആടുജീവിതം എന്ന് പറയുന്ന ആ ഒരു സിനിമയെക്കുറിച്ചിട്ടാണ്. ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഞാൻ ആ സിനിമ കണ്ടതിന് ശേഷം സംസാരിക്കാമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ സംസാരിക്കാതിരുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ ആ സിനിമ കണ്ടിരുന്നു. എനിക്ക് അതിനകത്ത് പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു സിനിമാ നടനെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ ശരിക്കും ഷുക്കൂറിനെയാണ് അതിനകത്ത് കാണുന്നത്. ഒരു മനുഷ്യൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളെയാണ് എനിക്ക് ആ സിനിമയിലൂടെ കാണാൻ പറ്റിയത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു നോവൽ വായിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞു കേൾക്കുമ്പോഴോ ഉണ്ടാകുന്നതിനേക്കാളും മനസ്സിലേക്ക് ആ കാഴ്ചകൾ എത്തുന്നത് നമ്മൾ നിറമുള്ള ചിത്രങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ കാണുമ്പോഴാണ് നമുക്ക് ശരിക്കും അത് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. വിവാദങ്ങളുടെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് ബെന്യാമിനോട് ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ആടുകളുമായിട്ട് ഇദ്ദേഹം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെക്കുറിച്ച് ഷൂട്ട് ചെയ്തിരുന്നു. അപ്പോൾ സെൻസർ ബോർഡ് എ സർട്ടിഫിക്കറ്റ് കൊടുക്കുമെന്നുള്ളത് കൊണ്ട് ആ സീനുകൾ കട്ട് ചെയ്ത് കളഞ്ഞതാണ് എന്നാണ് ബെന്യാമിൻ പറഞ്ഞത്. ഇതിൽ ഏറ്റവും വ്യക്തമായ ഒരു മറുപടി നൽകിയത് സംവിധായകനായിട്ടുള്ള ബ്ലെസി തന്നെയാണ്. കാരണം ഇത്രയധികം വേദനകളിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യനെ, അതായത് അതിനകത്തൊരു സീന് കാണിക്കുന്നുണ്ട്, വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട അച്ചാറിൻ്റെ മണത്തിലൂടെ വീട്ടുകാരുടെ ആ ഒരു സ്നേഹവും അവരോടുള്ള ഒരു സ്നേഹവും എല്ലാം അദ്ദേഹം ആ അനുഭവിച്ചറിയുന്നത് ആ ഒരു അച്ചാർ കുപ്പി തുറന്നിട്ട് ആ ഒരു മണത്തിലൂടെയാണ്. അപ്പോൾ ആ വീട്ടുകാരെ അത്രയധികം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ ഇത്രയധികം കഷ്ടപ്പാടിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഒരു ലൈംഗികതയെക്കുറിച്ചൊക്കെ ചിന്തിക്കുക എന്ന് തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം എന്ത് രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ അദ്ദേഹത്തിന് ചെയ്യാവുന്ന അതിനൊരു പ്രശ്നങ്ങളും കാണുന്നില്ല. പക്ഷേ ഒരു മനുഷ്യനെക്കുറിച്ച് എഴുതുമ്പോൾ ഇതിനകത്ത് മറ്റൊരു സംശയമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു കഥ ഇദ്ദേഹത്തെക്കുറിച്ച് എഴുതിയതിന് ശേഷം ഈ ഇദ്ദേഹത്തെ ഈ നോവൽ കാണിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഞാനിതിനകത്ത് എഴുതി ചേർത്തിട്ടുണ്ട് എന്ന് പറയാനുള്ളൊരു മര്യാദ പോലും ഇവർ തമ്മിൽ നടന്നിട്ടില്ലെന്നാണോ പറയുന്നത്? എനിക്കിതിനെക്കുറിച്ചത് ക്ലിയർ ആവുന്നില്ല. കാരണം എന്നെക്കുറിച്ച് ഒരാൾ ഒരു കഥ എഴുതുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ അനുവാദത്തോടു കൂടി എഴുതുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തൊക്കെ എഴുതിയിട്ടുണ്ട് എന്ന് അറിയേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്. അത് മനസ്സിലാക്കി തരേണ്ട ചുമതല എഴുതിയ ആൾക്കുമുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങനെ ഒരു സംസാരം നടന്നിട്ടില്ലെന്നാണോ പറയുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല, എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതിനു മുമ്പ് എന്തൊക്കെയാണ് ഇതിനകത്ത് ഇവർ തമ്മിലുള്ള കാര്യങ്ങളെന്ന് ഇവർ തന്നെ പറഞ്ഞാലിത് പുറത്തേക്ക് വരത്തുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നജീബ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിതൊരു വിവാദമാക്കാൻ താല്പര്യമില്ല, കാരണം ഇദ്ദേഹം എന്നെക്കുറിച്ച് കഥ എഴുതിയതുകൊണ്ടാണ് ആളുകൾ എന്നെക്കുറിച്ച് അറിഞ്ഞത് എന്നൊക്കെ. പക്ഷേ അറിഞ്ഞതിൻ്റെ മറ്റൊരു വശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വഭാവദൂഷ്യമുള്ള ഒരാളെ പോലെയാണ് ഇപ്പോൾ നിങ്ങളെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ആദ്യം കാണിച്ച വീഡിയോകളിൽ ഈ രണ്ടാളുകളും പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിനെ കുറിച്ച് ഭയങ്കര മോശമായിട്ട് അഭിപ്രായങ്ങൾ പറയുന്ന രണ്ടാളുകളാണ്. അപ്പോൾ അവർ ഈ ഒരു കഥാപാത്രത്തിൻ്റെ ഈ ഒരു സ്വഭാവ ദൂഷ്യത്തെ ഒരു മതത്തിനെ മുഴുവനായിട്ട് അടിച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പല വീഡിയോസും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും പലയിടത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഇതിൻ്റെ എല്ലാം കാരണം ഇങ്ങനെ ഒരു സംഭവം അതിനകത്ത് എഴുതി ചേർത്തത് കൊണ്ടാണ്. ഞാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം ചോദിക്കാം. ഇപ്പം നിങ്ങളിൽ ഒരാളെ ഒരു റൂമിനകത്ത് ഒരു 5 ദിവസം, അതായത് മറ്റൊരാളോടും സംസാരിക്കാനും ഒന്നും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഒരു 5 ദിവസം അല്ലെങ്കിൽ ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരു മാസം ഒന്ന് അടച്ചിടുക എന്ന് ചിന്തിച്ച് നോക്കുക. അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരാടോ പട്ടിയോ പൂച്ചയോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റൂമിനകത്തിരിക്കുന്ന ഈ ഒരു മാസ കാലയളവിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാവുന്നത് എങ്ങനെയാണെന്നാണോ ചിന്തിക്കുന്നത്? അതിനിടയ്ക്ക് ഈ ലൈംഗികത ഉണരുകയാണോ ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഓരോ വികാരങ്ങൾ ഉണ്ടാകുന്നതിനും ഓരോരോ സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഇത് ഇങ്ങനൊരു സാഹചര്യത്തിൽ ആഹാരം പോലും കഴിക്കാൻ പറ്റാണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ലൈംഗികതയെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നു എന്നൊക്കെ പറയുന്നത് എന്തിനാണ് അങ്ങനെ എഴുതിയതെന്ന് എനിക്ക് മനസ്സിലായത്. എന്തായാലും ബെന്യാമിൻ ഇതിന് വ്യക്തമായൊരു മറുപടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു വിവാദങ്ങൾ കുറച്ചൊക്കെ ഒന്ന് കെട്ടടങ്ങിയേനെ.